നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ മൂന്നാം വട്ട എൻ ഡി എ സർക്കാർ രൂപീകരിച്ചതിന് ശേഷമുള്ള ആദ്യ സന്ദർശനം, അതെങ്ങോട്ടാണ് പ്രധാനമന്ത്രി പോകുക എന്നതടക്കമുള്ള വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. ഈ മാസം പതിനെട്ടാം തീയതി അദ്ദേഹം വാരാണസിയിൽ സന്ദർശനം നടത്തും. മൂന്നാം Modi സർക്കാർ അധികാരമേറ്റതിന് ശേഷമുള്ള ആദ്യ സന്ദർശനമാണ് വാരാണസിയിൽ. വാരാണസിയിൽ നടക്കുന്ന കർഷക സമ്മേളനത്തിൽ നരേന്ദ്രമോദി പങ്കെടുക്കും. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ അദ്ദേഹം ദർശനം നടത്തും. കിസാൻ സമ്മേളനത്തിൽ പങ്കെടുത്തതിന് ശേഷമാകും ക്ഷേത്ര ദർശനം. ദശാശ്വമേധ് ഘട്ടിലെ ഗംഗാ ആരതിയിൽ അദ്ദേഹം പങ്കെടുക്കും. ബി ജെ പി കാശി മേഖലാ പ്രസിഡന്റ് ദിലീപ് പട്ടേൽ അറിയിച്ചിരിക്കുന്നത് കർഷക സമ്മേളനത്തിന്റെ വേദിയെക്കുറിച്ചുള്ള തീരുമാനം ഉടൻ അറിയിക്കുമെന്നാണ്. സമ്മേളനം റൊഹാനിയയിലോ സേവാപുരിയിലോ നടത്താനാണ് ഇപ്പോഴത്തെ നീക്കം. സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള വിവിധ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ബി ജെ പി നേതാക്കൾ ഇന്നലെ യോഗം ചേർന്നിരുന്നു. പാർട്ടി പ്രവർത്തകർ തീരുമാനിച്ചു പ്രധാനമന്ത്രിക്ക് വൻ സ്വീകരണം നൽകാൻ ഒരുങ്ങുകയാണ്. B J P Kisan Morcha general secretary Jainanath Mishra പ്രതികരിക്കുന്നത് ഇപ്രകാരമാണ്: രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മൂന്നാം വട്ടവും നരേന്ദ്രമോദി അധികാരമേറ്റു എന്നത് സന്തോഷകരമായ വാർത്ത തന്നെയാണ്. വിപുലമായ സ്വീകരണം അദ്ദേഹത്തിന് വേണ്ടി ഒരുക്കാനാണ് വാരാണസിയിലെ ജനങ്ങൾ കാത്തിരിക്കുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു. മൂന്നാം വട്ടം പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ശേഷം കർഷകർക്കായുള്ള വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനുള്ള ഫയലിലാണ് പ്രധാനമന്ത്രി ആദ്യം ഒപ്പുവെച്ചതെന്നതും ശ്രദ്ധേയമാണ്. കിസാൻ നിധിയുടെ പതിനേഴാം ഗഡു വിതരണം ചെയ്യാനുള്ള പദ്ധതിയാണ് അദ്ദേഹം ഒപ്പുവെച്ചത്. ഇരുപതിനായിരം കോടി രൂപയുടെ ഈ പദ്ധതി വഴി രാജ്യത്തെ ഒമ്പത് ദശാംശം മൂന്ന് കോടി കർഷകർക്കാണ് ഗുണം കിട്ടുന്നത്. അതേസമയം മൂന്നാം ഊഴത്തിൽ പ്രധാനമന്ത്രി ചുമതല ഏറ്റെടുത്തത് കഴിഞ്ഞ ദിവസമാണ്. കർഷകർക്ക് ധനസഹായം നൽകുന്ന ഫയലിലാണ് അദ്ദേഹം ആദ്യം ഒപ്പുവെച്ചത്. സൗത്ത് ബ്ലോക്കിലെത്തിയാണ് അദ്ദേഹം ചുമതല ഏറ്റെടുത്തത്. പ്രധാനമന്ത്രിയെ ഉദ്യോഗസ്ഥർ ചേർന്ന് സ്വീകരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ principal secretary P K Mishra, സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവർ ചേർന്നായിരുന്നു ആദ്യം അദ്ദേഹത്തെ സ്വീകരിച്ചത്. തുടർന്ന് ഇരുവശങ്ങളിൽ നിന്ന് ഉദ്യോഗസ്ഥർ Modi യെ കൈയടിച്ച് ഓഫീസിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. കർഷകർക്ക് വേണ്ടി ഇനിയും കാര്യങ്ങൾ ചെയ്യുമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കർഷകർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ പരിഗണനയിലാണ്. കാർഷിക ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതേസമയം ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഇതാദ്യമായി ഒരു പ്രധാനമന്ത്രി മൂന്നാമതും തുടർച്ചയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് അധികാരമേൽക്കുന്നത്. രണ്ടാം Modi ക്യാബിനറ്റിലുണ്ടായിരുന്ന പല പ്രമുഖരെയും ഇത്തവണ നിലനിർത്തി. രാജ്നാഥ് സിംഗാണ് രണ്ടാമനായി സത്യപ്രതിജ്ഞ ചെയ്തത്. അമിത്ഷാ, എസ് ജയശങ്കർ, നിർമ്മല സീതാരാമൻ, പീയൂഷ് ഗോയൽ എന്നിവർ തുടരും. ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയെ മന്ത്രിയാക്കിയത് പുതിയ പാർട്ടി അധ്യക്ഷൻ വൈകാതെ വരുമെന്നതിന്റെ സൂചനയായി മാറിയിരിക്കുകയാണ്. ശിവരാജ് സിംഗ് ചൗഹാൻ, മനോഹർ ലാൽ ഖട്ടാർ എന്നിവർ ക്യാബിനറ്റിലെത്തി. ടി ഡി പിയുടെ രാംമോഹൻ നായിഡു, ജെ ഡി യുവിന്റെ ലല്ലൻ സിംഗ്, ലോക്ജൻ ശക്തി പാർട്ടി നേതാവ് ചിരാഗ് പാസ്വാൻ, ജെ ഡി എസിന്റെ H D Kumaraswamy, H A M നേതാവ് ജിതൻ റാം മാഞ്ചി എന്നിവരാണ് സഖ്യകക്ഷികളിൽ നിന്നുള്ള ക്യാബിനറ്റ് മന്ത്രിമാർ. ന്യൂസ് ഡെസ്ക് malayalivartha.